لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ പടച്ച തമ്പുരാനെ സ്നേഹിച്ചും ആ നാഥൻ്റെ വിധിവിലക്കുകൾ നമ്മുടെ രഹസ്യ പരസ്യ ജീവിതത്തിൽ ഒരുപോലെ കാത്തു സൂക്ഷിച്ചും മുത്തക്കികളായി ജീവിതം ചിട്ടപ്പെടുത്തണമെന്ന് എന്നെയും നിങ്ങളെയും ആദ്യമേ വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ നിയമ നിർദ്ദേശങ്ങളാകുന്ന വിശുദ്ധ ഖുർആനും അതിൻ്റെ വിശദീകരണമായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യയും മുറുകെ പിടിച്ച് യഥാർത്ഥ മുത്തക്കികളായി ജീവിച്ചു മരിക്കുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ സമൂഹത്തിൽ പത്രങ്ങൾ വായിക്കുന്ന, വാർത്തകൾ കേൾക്കുകയും കാണുകയുമൊക്കെ ചെയ്യുന്ന നമ്മെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടുന്ന ഒരു സംഗതിയാണ് വർദ്ധിച്ചു വരുന്ന വാഹന അപകടങ്ങൾ എന്ന് പറയുന്നത്. ധാരാളം ആളുകളാണ് ദിനേന എന്നോണം പ്രായ ഭേദ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്നെ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം അപകടങ്ങളും മരണങ്ങളുമൊക്കെ വായിച്ചു തള്ളുകയും കേട്ടു തള്ളുകയും ചെയ്യുന്നതിനപ്പുറം ചിന്തിക്കുവാനുള്ള ഒരവസരമായി നമ്മളതിനെ കാണണം. നിയമങ്ങളും വിധിവിലക്കുകളുമൊക്കെ പാലിക്കാതെയുള്ള റോട്ടിലൂടെയുള്ള നെട്ടോട്ടം, അതാണ് ഇത്തരം അപകടങ്ങൾക്കൊക്കെ പലപ്പോഴും കാരണമാകുന്നത് എന്ന് നാം മനസ്സിലാക്കുക. ഇങ്ങനെ മരണപ്പെട്ടു പോകുന്നവരുടെ ജീവിതം അതോടുകൂടി അവസാനിക്കുന്നില്ല എന്നും മരണത്തിനപ്പുറമുള്ള യഥാർത്ഥ ജീവിതം അവിടം മുതൽ ആരംഭിക്കുകയാണ് എന്നുമാണ് സത്യവിശ്വാസികളെന്ന നിലക്ക് നമ്മുടെയൊക്കെ വിശ്വാസവും നമ്മുടെയൊക്കെ പ്രതീക്ഷയും. അങ്ങനെയാണെങ്കിൽ ജീവിതമാകുന്ന ഈ വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിലും പാലിക്കേണ്ടുന്ന കുറേ നിയമങ്ങളും മര്യാദകളും വിധികളും വിലക്കുകളുമൊക്കെയുണ്ട്. അതിനെയാണ് സാധാരണ നമ്മൾ മതം എന്ന് പറയുന്നത്. അത് ഈ മരണത്തിനപ്പുറമുള്ള ജീവിതത്തിലെ രക്ഷാശിക്ഷകൾ നിശ്ചയിച്ചു വെച്ചിട്ടുള്ള അവിടെ വിചാരണ നടത്തുന്ന പടച്ച തമ്പുരാൻ തന്നെ പഠിപ്പിച്ചിട്ടുള്ളതാണ് മതനിയമങ്ങൾ എന്ന് പറയുന്നത്. അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് പ്രവാചകന്മാരെ പറഞ്ഞയച്ചിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നടുറോഡിൽ വാഹനം ഓടിക്കാൻ എന്തെല്ലാം നിയമങ്ങളും മര്യാദകളും പാലിക്കണമെന്ന് നമ്മൾ പറയുന്നുവോ, അതിനേക്കാളേറെ ഗൗരവത്തിൽ പാലിക്കേണ്ട കുറേ നിയമങ്ങളും മര്യാദകളും വിധികളും വിലക്കുകളുമൊക്കെ മതം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കാരണം അത് ലംഘിച്ച് നമ്മൾ ജീവിച്ചാൽ മരണാനന്തരം നരകശിക്ഷയാണ് അനുഭവിക്കാനുള്ളത് എന്നതാണ്. അതല്ല, ആ നിയമങ്ങളൊക്കെ പാലിച്ച് ജീവിച്ചാലോ സ്വർഗീയ ജീവിതമാണ് അവർക്ക് ലഭിക്കാനിരിക്കുന്നത്. അപ്പം മതമനുസരിച്ച് ജീവിക്കുക എന്നത് വലിയ പ്രയാസകരമായൊരു സംഗതിയാണോ? അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഒരാളുടെയും കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു കൽപ്പിക്കുന്നില്ല എന്ന് സൂറത്തു അൽ ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ ഒരു സഹായവും കിട്ടാത്ത പരലോകത്ത് രക്ഷപ്പെടുവാൻ ഏതൊരാൾക്കും ചെയ്യാവുന്ന കർമ്മങ്ങളെ നമ്മോട് നിർബന്ധമായി കൽപ്പിച്ചിട്ടുള്ളൂ. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ മുസ്ലിമായി മുഅ്മിനായി ജീവിക്കണമെങ്കിൽ അയാൾ ഷഹാദത്ത് പ്രഖ്യാപിക്കണം ജീവിതത്തിൽ. കർമ്മങ്ങൾ, വിശ്വാസകാര്യങ്ങൾക്കപ്പുറത്ത് കർമ്മങ്ങളായി അദ്ദേഹം ചെയ്യേണ്ടത് അഞ്ചു നേരത്തെ നമസ്കാരമാണ് ഒരു ദിവസം, വർഷത്തിൽ ഒരു മാസത്തെ നോമ്പാണ്, സമ്പത്തിന് രണ്ടര ശതമാനം സക്കാത്താണ്. ജീവിതത്തിൽ ഒരിക്കൽ കഴിവുള്ളവർക്ക്, അവിടെ എത്തിച്ചേരാൻ സാധിക്കുന്നവർക്ക് ഹജ്ജാണ് നിർബന്ധമുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങളെ അള്ളാഹു നിർബന്ധമായി നമ്മോട് പറയുന്നുള്ളൂ പരലോകത്ത് രക്ഷപ്പെടാൻ. അതിൻ്റെ അർത്ഥം ചുളിവിൽ അങ്ങ് സ്വർഗം നേടിയെടുക്കാമെന്നല്ല. സ്വർഗം ചുളിവിൽ നേടിയെടുക്കാനൊന്നും കഴിയില്ല, അതിന് കുറുക്കുവഴികളൊന്നുമില്ല. പക്ഷേ കാരുണ്യവാനായ പടച്ച തമ്പുരാൻ അതിലെത്തിച്ചേരാവുന്ന ഒരുപാട് എളുപ്പ വഴികൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
നമുക്ക് ചെയ്യാൻ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാത്ത, വലിയ ബാധ്യതകളൊന്നുമില്ലാത്ത, വലിയ സാമ്പത്തിക ചെലവില്ലാത്ത, വലിയ ശാരീരികമായ ബുദ്ധിമുട്ടുകളില്ലാത്ത ഒട്ടേറെ എളുപ്പമുള്ള കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, നിർബന്ധ കർമ്മങ്ങൾക്ക് പുറമെ ഈ കർമ്മങ്ങൾ കൂടി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗപ്രവേശനം എളുപ്പമാക്കാം എന്ന് അള്ളാഹു റസൂലും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത്തരം ചില കർമ്മങ്ങളെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. സഹോദരന്മാരെ, നമ്മുടെ ഈ തിരക്കുകൾക്കിടയിൽ, ഈ ഓട്ടപ്പാച്ചിലിനിടയിൽ ഒരപകടമോ ഒരു രോഗമോ വന്നാൽ അവസാനിക്കാവുന്ന നിസ്സാരമായ നിസ്സഹായമായ ഈ ജീവിതത്തിനിടയിൽ ബോധപൂർവം ചില ശ്രമങ്ങൾ നടത്തിയാൽ, ഒന്ന് ശ്രദ്ധ വെച്ചാൽ എങ്ങനെ മരണപ്പെട്ടാലും നമുക്ക് സ്വർഗലോകത്ത് എത്തിച്ചേരാൻ സാധിക്കും. അതിന് ചില സൽക്കർമ്മങ്ങൾ നമ്മൾ ശീലമാക്കിയാൽ മതി. ഒരു ചൊല്ലുണ്ട്, അശ്രദ്ധനായി ജീവിക്കുന്ന ഒരാളുടെ ഇബാദത്തുകൾ ചിലപ്പോൾ ശീലങ്ങളായി മാറും. നേരെ മറിച്ച് നല്ല യഖീനുള്ള, ഉറച്ച വിശ്വാസ ദൃഢതയുള്ള, ബോധ്യമുള്ള ഒരാളുടെ ശീലങ്ങളെപ്പോലും അയാൾക്ക് ഇബാദത്തുകളാക്കി മാറ്റാൻ സാധിക്കും. നമ്മൾ നിത്യജീവിതത്തിൽ ചെയ്യുന്ന ശീലങ്ങളെ അത് നിയ്യത്ത് നന്നാക്കി അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടി, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച ഒരു പുണ്യകർമ്മമാണ് എന്ന നിയ്യത്തോടു കൂടി അത് നിർവഹിക്കുന്നത് ഒരു ശീലമാക്കിയാൽ നമുക്ക് സുഖമായി സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. നോക്കൂ, അള്ളാഹു വളരെ കാരുണ്യവാനാണ്. ഒരു നന്മ ചെയ്താൽ മിനിമം പത്ത് നന്മയുടെ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. മൻ ജാഅ ബിൽ ഹസന ഫലഹു അശ്റു അംസാലിഹ എന്നാണ്. ആരെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താൽ, ഒരു ഹസനത്ത് പ്രവർത്തിച്ചാൽ അയാൾക്ക് പത്തിരട്ടി പ്രതിഫലമാണ്, അല്ലെങ്കിൽ അതിൻ്റെ പത്ത് മടങ്ങ് പ്രതിഫലമാണ് നൽകുന്നത്. വമൻ ജാഅ ബിസ്സയ്യിഅ ഫലാ യുജ്സാ ഇല്ലാ മിസ്ലഹാ. ആരെങ്കിലും ഒരു തിന്മ ചെയ്താലോ അതിൻ്റേതായ തോതനുസരിച്ചല്ലാതെ അയാൾക്ക് ശിക്ഷ ലഭിക്കൂല എന്നും അള്ളാഹു പറയുന്നുണ്ട്. അപ്പൊ കാരുണ്യവാനായ ആ അള്ളാഹു സ്വർഗപ്രവേശനം നമുക്ക് സാധ്യമാക്കാവുന്ന ഒരുപാട് കർമ്മങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു റസൂലും നിർദ്ദേശിച്ചു തന്ന ഒരു സൽക്കർമ്മത്തെ അത് എത്ര നിസ്സാരമായി എത്ര എളുപ്പമുള്ളതായി നമുക്ക് തോന്നിയാലും നമ്മളതിനെ തള്ളിക്കളയാൻ പാടില്ല. ഏത് കർമ്മമാണ് നമ്മുടെ സ്വർഗപ്രവേശനത്തിന് കാരണമാവുക എന്ന് നമുക്കറിഞ്ഞൂടാ. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അണുത്തൂക്കം നന്മ ചെയ്താലും അതവിടെ വരും, അതിൻ്റെ പ്രതിഫലം നമ്മൾ അനുഭവിക്കുമെന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മുന്തിയ കർമ്മമായ, ഏറ്റവും മുന്തിയ വിശ്വാസമായ ലാ ഇലാഹ ഇല്ലല്ലാ നമ്മുടെ ജീവിതത്തിലുടനീളം വേണം. അത് നമ്മൾ ശ്രദ്ധ വെക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ മൻ ലഖിയല്ലാഹ ലാ യുശ്രികു ബിഹി ശൈഅ ദഖലൽ ജന്ന, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കാതെയാണ് മരിച്ചുപോയി അള്ളാഹുവിൻ്റെ അടുക്കൽ എത്തിച്ചേരുന്നതെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. മൻ കാന ആഖിറു കലാമിഹി മിനദ് ദുനിയാ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, അവസാനത്തെ വാക്ക് ഒരാൾ മരണപ്പെടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉച്ചരിക്കുന്നതെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇതൊക്കെ നമുക്ക് സുപരിചിതമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളാണ്. അപ്പൊ സൽക്കർമ്മം ചെയ്താൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുക മാത്രമല്ല, തിന്മകൾ പുറത്തു കിട്ടുകയും ചെയ്യും. അതാണ് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മറ്റൊരു വശം. ഇന്നൽ ഹസനാത്ത് യുദ്ഹിബിന സയ്യിആത്ത് എന്നാണ്. സൽക്കർമ്മങ്ങൾ നമ്മൾ ബോധപൂർവം ചെയ്യുകയാണെങ്കിൽ നമ്മൾ അറിയാതെ ചെയ്തു പോയ പാപങ്ങൾ നമുക്ക് പുറത്തു കിട്ടും. ദാലിക ദിക്റാ ലിദ്ദാക്കിരീൻ എന്നാണ്. ഓർമ്മിക്കേണ്ടവർക്ക്, ചിന്തിക്കേണ്ടവർക്കൊക്കെ ഓർമ്മക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു അത് പറയുന്നത് എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, വലിയ വിശ്വാസ കാര്യങ്ങൾ നമ്മൾ ബേജാറാവേണ്ട വിഷയമൊന്നുമില്ല. വിശ്വാസത്തിൻ്റെ പകുതിയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വൃത്തിയെക്കുറിച്ചാണ്. അത്തഹൂർ ശത്രുൽ ഈമാൻ എന്നാണ്. അപ്പൊ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നാം സാധാരണയായി കുളിച്ച് വൃത്തിയായി ശുദ്ധിയായി നടക്കുന്നത്. അത് പടച്ച തമ്പുരാൻ്റെ അടുക്കൽ നിന്ന് പ്രതിഫലം കിട്ടുന്ന ഒരു സൽക്കർമ്മമാണ് എന്ന നെയ്യത്തോടു കൂടി ചെയ്താൽ അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു ശീലമാണ്. പക്ഷെ അതൊരു ഇബാദത്തായി, ഒരു പുണ്യകർമ്മമായി നമുക്ക് മാറ്റാൻ സാധിക്കും. പല്ല് തേക്കുക എന്നത് എല്ലാവരും ചെയ്യുന്നൊരു കർമ്മമാണ്. പക്ഷെ അതൊരു പുണ്യകർമ്മമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഒരു പ്രയാസമായി തോന്നുമായിരുന്നില്ലെങ്കിൽ എല്ലാ ഒളുവിൻ്റെ കൂടെയും അത് നിർബന്ധമാക്കുമായിരുന്നു, അല്ലെങ്കിൽ നിർദ്ദേശിക്കുമായിരുന്നു എന്ന് പോലും പറഞ്ഞ വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒളു എടുക്കുക എന്നത് നന്നായി ഒരാൾ ഒളു എടുക്കുന്നാൽ അയാളുടെ പാപങ്ങൾ അതുവഴി കൊഴിഞ്ഞു പോകുമെന്നാണ് ഹദീസുകളിലുള്ളത്. ഒളുവിന് ശേഷമുള്ള പ്രാർത്ഥന സ്ഥിരമാക്കിയാലോ സ്വർഗപ്രവേശനം എളുപ്പമാകുമെന്ന വചനവും നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, നമസ്കാരത്തിനായി പള്ളിയിലേക്ക് നടന്നു പോവുകയാണ് ഒരാളെങ്കിൽ കാരുണ്യവാനായ അള്ളാഹു അയാളുടെ ഓരോ കാലടിക്കും ഒരു കാല് വെക്കുമ്പോൾ അയാളുടെ തിന്മ മായ്ച്ചു കളയുന്നു, മറ്റേ കാലടിക്ക് അയാളുടെ പദവികൾ ഉയർത്തുന്നു എന്നാണ് ഹദീസുകളിൽ കാണുന്നത്. രാവിലെയും വൈകുന്നേരവും പള്ളിയിലേക്ക് പോകുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ അള്ളാഹു വിരുന്നൊരുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളെപ്പോഴാ വീട്ടിലൊക്കെ വിരുന്നുണ്ടാക്കുക? നമുക്ക് വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട അത്തരം ആളുകളൊക്കെ വരുമ്പോഴാണ് നമ്മൾ വിരുന്നൊരുക്കുക. രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് നമസ്കാരത്തിന് വേണ്ടി പോകുന്ന ആളുകൾക്ക് അള്ളാഹു സ്വർഗത്തിൽ വിരുന്നൊരുക്കുമെന്നാണ്. സാധാരണ ഒറ്റക്ക് നമസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തായിട്ട് നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾക്ക് ഇരുപത്തിയേഴ് ദറജയാണ് പ്രതിഫലം പറഞ്ഞിട്ടുള്ളത്.
എന്തൊരു കാരുണ്യമാണ്! സംഗതി ചെയ്യുന്നത് ഒരേ പണി തന്നെയല്ലേ? പക്ഷെ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹവും കാരുണ്യവുമായി നമ്മളതിനെ കാണണം. ബോധപൂർവം നമ്മളതിന് പങ്കാളികളാകണം. ബാങ്ക് വിളിക്കുന്നയാൾക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് തോന്നുമ്പോൾ ബാങ്ക് നമുക്ക് എല്ലാവർക്കും പോയി വിളിക്കാൻ പറ്റൂലല്ലോ എന്ന്. പക്ഷെ ബാങ്ക് വിളി കേൾക്കുന്ന ആളുകൾ അതിന് ജവാബ് ചെയ്താൽ അവർക്കും അതേ പ്രതിഫലം എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. സുബ്ഹി നമസ്കാരത്തിന് ഇശാ നമസ്കാരമൊക്കെ ജമാഅത്തായി നിർവഹിക്കാനുള്ള പ്രത്യേക പ്രോത്സാഹനങ്ങൾ കാണാൻ സാധിക്കും. സുബ്ഹി നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചാൽ അയാൾ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കുമെന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അസ്ർ നമസ്കാരത്തിൻ്റെ പ്രത്യേക പ്രാധാന്യവും പ്രതിഫലവും ഇതുപോലെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇശാ നമസ്കാരം ജമാഅത്തായി നമസ്കരിച്ചാൽ രാത്രി പകുതി സമയം നമസ്കരിച്ചവനെ പോലെയാണെന്നും സുബ്ഹി കൂടി അയാൾ ജമാഅത്തായി നമസ്കരിക്കുകയാണെങ്കിൽ രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെ പരിഗണിക്കപ്പെടുമെന്നൊക്കെയുള്ള ഹദീസുകൾ യഥാർത്ഥത്തിൽ നമുക്ക് ആവേശം നൽകേണ്ടതാണ്. സുബഹി നമസ്കാരത്തിന് തൊട്ടു മുമ്പുള്ള രണ്ട് റക്കായത്ത് നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത് റക്കായത്താനി ഖബ്ലൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ എന്നാണ്. ദുനിയാവിലെ എല്ലാറ്റിനേക്കാളും ദുനിയാവിനേക്കാളും ഒക്കെ മുന്തിയതാണ്, ഗുണം കിട്ടുന്നതാണ് സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കായത്ത് നമസ്കാരം എന്നാണ്. ദുഹാ നമസ്കാരത്തെക്കുറിച്ച് ഇതുപോലെ ഹദീസുകൾ കാണാൻ സാധിക്കും. റവാത്തിബായ സുന്നത്തുകൾ, ഫർദ് നമസ്കാരത്തിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ നിർവഹിക്കുന്ന സുന്നത്ത് നമസ്കാരങ്ങൾ നിർവഹിക്കുന്നവർക്ക് സ്വർഗത്തിൽ വീടുണ്ടാകും എന്നുള്ള ഹദീസുകളും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തിനേറെ ഇമാമും ജമാഅത്തുമായി നമസ്കരിക്കുമ്പോൾ ഇമാമ് ആമീൻ പറയുന്ന കൂടെ ആമീൻ പറഞ്ഞാൽ അത് മലക്കുകളുടെ ആമീനുമായി ഒത്തുവന്നാൽ അത് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ കാരണമാകുമെന്നാണ്. സഹോദരങ്ങളെ, ഞാൻ ഈ പറയുന്നതൊക്കെ ഇതുപോലെ നൂറുകണക്കിന് ഹദീസുകളിലൂടെ നമുക്ക് നിത്യവും ശീലമാക്കാവുന്ന ഒരുപാട് കർമ്മങ്ങളുണ്ട്. ഇതൊന്നും ഒരു വലിയ ബാധ്യതയുള്ള സംഗതികളൊന്നുമല്ല. പക്ഷേ ബോധപൂർവം ചെയ്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. ദിക്റുകളുണ്ട് നമസ്കാരത്തിലും അല്ലാതെയുമൊക്കെ. അപ്പോൾ നമസ്കാരത്തിലെ ദിക്റുകൾ പോലും നമുക്ക് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ചുരുങ്ങിയ സമയം കൊണ്ട്, ചുരുങ്ങിയ അധ്വാനം കൊണ്ട് വലിയ പുണ്യം കിട്ടുന്ന ദിക്റുകളാണ്. റുക്കൂവിന് ശേഷം ഇഅ്തിദാലിൽ നമ്മൾ പറയുന്ന റബ്ബനാ ലക്കൽ ഹംദു മിൽഅസ് സമാവാതി വമിൽഅൽ അർദ് വമിൽഅ മാ ശിഅത മിൻ ശൈഇൻ ബഅദ്. മദ്രസയിൽ ചൊല്ലിപ്പഠിച്ചിട്ടുണ്ടോ? അതിൻ്റെ അർത്ഥം അറിയോ? എത്രമാത്രം അൽഹംദുലില്ലയാണ് ആ ഒരൊറ്റ വാചകത്തിൽ പറയുന്നത്. റബ്ബനാ ലക്കൽ ഹംദ്, റബ്ബേ നിനക്കാണ് സർവസ്തുതിയും, അൽഹംദുലില്ലാ എന്ന് പറയുന്നതിൻ്റെ വാക്കാണ്. എന്നിട്ട് അവിടെ നിർത്തുന്നില്ല. മിൽ അസ്സമാവാതി, ആകാശം നിറയെ സ്തുതി നിനക്കാണ്. ഒമില്ലൽ അർളി, ഭൂമി നിറയെ. ഒമില്ല മാ ശിഅത മിൻ ശൈഇൻ ബഅദ്, പടച്ചോനെ നീ പിന്നെ ഉദ്ദേശിക്കുന്ന എത്ര ഉണ്ടോ അത്രയൊക്കെയും പ്രാവശ്യം നിനക്കാണ് സർവസ്തുതിയുമെന്ന് ചുരുങ്ങിയ വാക്കുകളിലൂടെ നമ്മൾ പറയുമ്പോൾ എന്തുമാത്രം പുണ്യമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. അതൊക്കെ ബോധപൂർവം പറയണം. ഒരു ചടങ്ങായി റുക്കൂഇൽ നിന്നിട്ട് എഴുന്നേൽക്കുകയും എന്തോ പറഞ്ഞ് ഉടനെ തന്നെ സുജൂദ് പോവുകയും ചെയ്യുന്നതിന് പകരം അർത്ഥമറിഞ്ഞ് ഈ ഒരു നിയ്യത്തോടു കൂടി അത് നിർവഹിക്കണം. നമസ്കാരത്തിലെ എല്ലാ ദിക്റുകളുടെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. നമസ്കാരം കഴിഞ്ഞാലുള്ള അവസ്ഥയും അങ്ങനെ തന്നെയാണ്. ആയത്തുൽ കുർസി നമസ്കാര ശേഷം പതിവാക്കിയാൽ, അങ്ങനെയാണ് ഹദീസുകളിൽ കാണുന്നത്. ഒമൻ ഖറഅ ആയത്തുൽ കുർസി അഖിബ കുല്ല സ്വലാത്തിൻ ലം യംനഅഹു ദുഖൂലൽ ജന്ന ഇല്ലാ അൻ യമൂതന. അയാൾ മരണ അയാളുടെ മരണമല്ലാതെ അയാൾക്ക് സ്വർഗപ്രവേശനത്തിന് വേറെ തടസ്സമില്ല എന്നാ. എന്താ പണി? എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി പാരായണം ചെയ്യുക എന്നതാണ്. ഫർദ് നമസ്കാര ശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ തുടങ്ങിയ ദിക്റുകൾ മുപ്പത്തിമൂന്ന് തവണ ചൊല്ലുന്നതിൻ്റെ വമ്പിച്ച പ്രാധാന്യം ഹദീസുകളിലൂടെ നമ്മൾ പഠിച്ചതാണ്, നമ്മൾ പഠിപ്പിക്കുന്നതാണ്. പക്ഷെ പലപ്പോഴും തിരക്ക് കാരണം ഓട്ടപ്പാച്ചിലിനിടയിൽ അതിൻ്റെയൊക്കെ പുണ്യം നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ടോ എന്ന് ആലോചിക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലുക എന്നത് വലിയ പുണ്യം ലഭിക്കുന്ന പണിയാണ്, ഒരു സൽക്കർമ്മമാണത്. അതിനൊന്നും വലിയ അധ്വാനമൊന്നുമില്ല, അതിനെ അവഗണിക്കേണ്ടതുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ പേര് കേൾക്കുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് പറയണം. നമ്മൾ ദുആ ചെയ്യുന്നതിന് മുമ്പ് അള്ളാഹുവിനെ സ്തുതിക്കുന്നതോടൊപ്പം പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചെല്ലണം. നമ്മുടെ ദുആ അവസാനിക്കുമ്പോൾ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചെല്ലണം. അപ്പൊ അതൊക്കെ പുണ്യം ലഭിക്കുന്ന സംഗതികളാണ്. മറ്റു ദിക്റുകളുണ്ട്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അലീം തുടങ്ങിയ ദിക്റുകൾ. അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പറയാൻ എളുപ്പമുള്ളത്, അള്ളാഹുവിന് പ്രിയപ്പെട്ടത്, മീസാനിൽ കനം തൂങ്ങുന്നത് എന്നാണ്. അപ്പം അത്തരം ദിക്റുകളൊക്കെ പതിവാക്കിയാൽ നാം അറിയാതെ വലിയ അധ്വാനവും കഷ്ടപ്പാടൊന്നുമില്ലാതെ സ്വർഗത്തിലെത്താനുള്ള വഴികളായിട്ട് നമുക്കതിനെ സ്വീകരിക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിന് വലിയ പ്രതിഫലമുണ്ട്. അർത്ഥമറിഞ്ഞ് പാരായണം ചെയ്ത് അതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തലാണ് വിശുദ്ധ ഖുർആനിൻ്റെ ഉദ്ദേശം. പക്ഷേ ഇനിയിപ്പോൾ ഒരാൾക്ക് അർത്ഥമറിയില്ലെങ്കിൽ പോലും അയാളത് പാരായണം ചെയ്യാൻ പഠിച്ച് പാരായണം ചെയ്താൽ ഒരു ഹർഫിന് പത്ത് നന്മയുടെ പ്രതിഫലമാണ്. അലിഫ് ലാം മീം എന്ന് പാരായണം ചെയ്താൽ മുപ്പത് നന്മയുടെ പ്രതിഫലമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഖിയാമത്ത് നാളിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ നിർദ്ദേശമുണ്ടാകുമെന്നാണ് നമ്മോട്. റത്തിൽ കമാ തുറത്തിൽ ഫിദ്ദുന്യാ, ദുനിയാവിൽ നീ എങ്ങനെയാണോ ഖുർആൻ പാരായണം ചെയ്ത് അങ്ങനെ ഒന്ന് പാരായണം ചെയ്യൂന്നാണ്. എന്നിട്ട് എത്രത്തോളം നമുക്ക് അവിടുന്ന് പാരായണം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പദവികൾ ഉയർത്തപ്പെടും എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിനിടയിൽ ചെയ്യാവുന്ന കർമ്മങ്ങളാണ് ഈ പറയുന്നത്.
പലപ്പോഴും ആളുകൾ പറയാറുണ്ട്, കല്യാണത്തിന് പോകാനും മരിച്ചോടത്ത് പോകാനേ സമയമുള്ളൂ എന്ന് ചില ആളുകൾ വിദേശത്ത് നിന്ന് വന്നവരൊക്കെ പറയാറുണ്ട്. ജനാസയുടെ കൂടെ പോവുക എന്നതൊരു പുണ്യകർമ്മമായി നമുക്ക് വലിയ പ്രതിഫലം കിട്ടുന്ന സംഗതിയായി പഠിപ്പിച്ചതാണ്. ഒരാൾ ജനാസയുടെ കൂടെ പോയി എന്നിട്ട് മയ്യത്ത് നമസ്കരിച്ചാൽ പ്രവാചക തിരുമേനി പറയാണ്, മൻ ഷഹിദ ജനാസത്തൻ ഹത്താ യുസല്ലി അലൈഹ ഫലഹു ഖീറാത്തുൻ. ഒരാൾ മരിച്ച വീട്ടിൽ ചെന്നു ജനാസയോടൊപ്പം പോയി അയാൾ നമസ്കാരത്തിൽ പങ്കെടുത്താൽ അയാൾക്ക് ഒരു ഖീറാത്ത് പ്രതിഫലമുണ്ട്. വമൻ ഷഹിദഹ ഹത്താ തുദ്ഫന ഫലഹു ഖീറാത്താനി. ആ ജനാസ മറവ് ചെയ്യുന്നത് വരെ ഒരാൾ അവിടെ ഹാജറുണ്ടെങ്കിലോ അയാൾക്ക് രണ്ട് ഖീറാത്ത് പ്രതിഫലമുണ്ട് എന്നാണ്. സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ എന്താണ് ഈ ഖീറാത്ത്? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി അൽ ഖീറാത്തു മിസ്ലു ജബലി ഉഹദ് എന്നാണ്. ഉഹദ് മലയോളം വരുന്നതാണ് പ്രതിഫലം എന്നാണ്. ഒരു ഖീറാത്ത് എന്ന് പറഞ്ഞാൽ ഉഹദ് മലയോളം വലുപ്പം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയും പുണ്യം ലഭിക്കാവുന്ന സൽക്കർമ്മങ്ങളാണ് എന്ന നെയ്യത്തോടു കൂടി വേണം മരിച്ച വീട്ടിൽ പോകാനും മയ്യത്ത് നമസ്കരിക്കാനുമൊക്കെ എന്ന് നാം മനസ്സിലാക്കുക. അനാഥകളെ സംരക്ഷിച്ചാൽ സ്വർഗത്തിൽ പോകുമെന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്വർഗമാണ്. എത്ര വമ്പിച്ചൊരു പ്രതിഫലമാണത്. അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള പള്ളികൾ ഉണ്ടാക്കിയാൽ സ്വർഗത്തിൽ ഒരു വീടുണ്ടാകും എന്ന് ഹദീസുകളിലുണ്ട്. സാധുക്കൾക്കും വിധവകൾക്കും വേണ്ടി പരിശ്രമിച്ചാൽ പകല് നോമ്പ് നോൽക്കുന്നവനെ പോലെയും രാത്രി നമസ്കാരം നിർവഹിക്കുന്നവനെ പോലെയുമാണ് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നാം കൊടുക്കുന്ന ദാനധർമ്മങ്ങൾ അത് എത്ര ചെറുതായിരുന്നാലും നല്ല ഉദ്ദേശത്തോടെ പ്രതിഫലം ആഗ്രഹിച്ച് നല്ല നെയ്യത്തോടെ നമ്മൾ കൊടുത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സ്വീകരിച്ച് അതിനെ വളർത്തി വലുതാക്കി നമുക്ക് പരലോകത്ത് പ്രതിഫലം നൽകുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് സൽക്കർമ്മങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ, സാമ്പത്തിക ബാധ്യതകളില്ലാതെ, ശാരീരികമായ അധ്വാനങ്ങളില്ലാതെ നമുക്ക് ശീലങ്ങളാക്കി നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ സ്വർഗം നേടാൻ സാധിക്കും. അത്തരം സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചും അള്ളാഹുവിനെ സ്നേഹിച്ചും മുത്തക്കികളായി ജീവിതം ചിട്ടപ്പെടുത്തണം എന്നൊരിക്കൽ കൂടി എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് ചെയ്യാവുന്ന ചെറിയ ചെറിയ സൽക്കർമ്മങ്ങളുടെ പട്ടിക പറഞ്ഞാൽ തീരൂല. വലത് കൈകൊണ്ട് വെള്ളം കുടിക്കലും ഭക്ഷണം കഴിക്കലും, അതുപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങൾക്കൊക്കെ വലത് മുന്തിക്കലും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ശീലമാക്കിയാൽ വലിയ പ്രയാസമില്ലാതെ തന്നെ നമുക്കൊരുപാട് പുണ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളമായിട്ട് വേണം നമ്മൾ കാണാൻ. ചില സ്ഥലങ്ങൾക്കും സമയത്തിനുമൊക്കെ ചില പ്രത്യേക പ്രാധാന്യവും പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെയ്യുന്ന ആ സമയത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്ക്, അതുപോലെ ആ സ്ഥലത്ത് ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ വമ്പിച്ച പ്രതിഫലം സാധാരണയിൽ കവിഞ്ഞത്. ഉദാഹരണത്തിന് മസ്ജിദുൽ ഹറാമിലെ നമസ്കാരത്തിന്, മസ്ജിദുൽ നബവിയിലെ നമസ്കാരത്തിന്, ബൈത്തുൽ മുഖദ്ദസിലെ നമസ്കാരത്തിന്, അതുപോലെ രാത്രിയിലെ പ്രാർത്ഥനയ്ക്ക്, വെള്ളിയാഴ്ച ദിവസമുള്ളൊരു പ്രത്യേക സമയത്തെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം ലഭിക്കൽ, ലൈലത്തുൽ ഖദറിൻ്റെ ശ്രേഷ്ഠത നമുക്കൊക്കെ അറിയാം. അറഫ നോമ്പിന് രണ്ട് വർഷത്തെ പാപങ്ങൾ പൊറുക്കാനുള്ള കാരണമാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആശുറ നോമ്പിന് ഒരു വർഷത്തെ പാപം പൊറുക്കാൻ കാരണമാകുമെന്ന് ഹദീസുകളിൽ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ധാരാളം കർമ്മങ്ങൾ, ഇതൊക്കെ നമ്മൾ കൃത്യമായി ശീലമാക്കിയാൽ നമുക്ക് ഒരു അസുഖം വന്നു, പ്രയാസപ്പെട്ടു, ഒരു യാത്രയിലായി, അപ്പോൾ നമ്മുടെ കർമ്മങ്ങൾക്ക് കുറവ് വന്നാലും അള്ളാഹു അത് പരിഹരിച്ചു തരുമെന്നാണ്. യാത്രയിൽ രണ്ടരക്കായത്ത് നമസ്കരിച്ചാലും നാലരക്കായത്തിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകും. രോഗിയായാലും ജമാഅത്ത് നമസ്കാരത്തിന് സ്ഥിരമായി പള്ളിയിൽ പോകുന്ന ഒരാൾ രോഗിയായി, അയാൾക്ക് രോഗം കൊണ്ട് പള്ളിയിൽ പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ആ പ്രതിഫലം അള്ളാഹു നൽകുമെന്നതാണ്. ഒരു കാര്യം നമ്മൾ ഓർക്കുക, ഒരുപാട് സൽക്കർമ്മങ്ങൾ നിസ്സാരമെന്ന് തോന്നി നമ്മൾ ഉപേക്ഷിക്കുന്നതുണ്ട്. ഇതിന് നേരെ മറുഭാഗവുമുണ്ട്. ഭയപ്പാടോടെ നമ്മൾ കേൾക്കേണ്ട കാണേണ്ട സംഗതികൾ. ഒരുപാട് പാപങ്ങൾ നിസ്സാരമെന്ന് കരുതി നമ്മൾ ശീലമാക്കി പോയവരുമുണ്ടാകാം. അതുകൊണ്ട് രണ്ടിനെയും നമ്മൾ ശ്രദ്ധിക്കണം. സൽക്കർമ്മങ്ങളെ ശീലമാക്കി പുണ്യം നേടാനും പാപങ്ങളെ ശീലമാക്കാതെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറത്തിൻ വഇൻ തകു ഹസനതൻ യുളാഇഫുഹാ വയൂതി മിൻ ലദുൻഹു അജ്റൻ അളീമാ. അള്ളാഹു ഒരാളോടും ഒരണുത്തൂക്കവും അക്രമം കാണിക്കൂല. ഒരു നന്മ ചെയ്താൽ അതിന് ഇരട്ടിയായി പ്രതിഫലം നൽകും എന്ന വാക്യം നമുക്ക് പ്രചോദനമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിച്ച് വമ്പിച്ച പ്രതിഫലം നൽകി അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം സന്നിഹിതരാകാനുള്ള മഹാസൗഭാഗ്യം നൽകി നമ്മെയും കുടുംബത്തെയും ഒക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ഈ പള്ളിയിൽ എടുക്കുന്ന കലക്ഷൻ പള്ളിയുടെ തന്നെ ഒരു സ്ഥാപനമായ വിദ്യാഭ്യാസ സ്ഥാപനമായ ഫാസ് അക്കാദമിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാവരും പരമാവധി സഹായിക്കണം, സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി തരുമാറാവട്ടെ. നമുക്കിടയിൽ ഒരുപാട് ആളുകൾ അസുഖമായി കിടക്കുന്ന ആളുകളുണ്ട്. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്, I C യുവിൽ കിടക്കുന്നവരുണ്ട്, വീട്ടിൽ അസുഖബാധിതരായി കഴിയുന്നവരുണ്ട്, ഈ സദസ്സിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും അസുഖങ്ങൾ പൂർണ്ണമായി ശിഫ നൽകി അവരെയൊക്കെ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അവരനുഭവിക്കുന്ന വേദനയിൽ അള്ളാഹു അവർക്ക് ശമനം ഏർപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ, മക്കൾ, അവർക്കൊക്കെയും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين وسلام على المرسلين.